ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സവാള വെച്ചിട്ട് ഒരു കറിയാണ്. അപ്പോൾ അത് അതിന് പച്ചമുളക്, പിന്നെ നമുക്ക് തേങ്ങാക്കൊത്ത് വേണം. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് അരച്ചെടുക്കും മിക്സിയുടെ ജാറിലിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വേണം. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പാനിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. പെരുംജീരകം ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ സവാള ചേർത്ത് കൊടുക്കാം. നേരത്തെ കാണിച്ച പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ട് ഇതിലിട്ട് കൊടുക്കുക. കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പിടുന്നത് സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനാണ്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്ക് ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെയായിട്ട് നമുക്ക് ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തവി വെച്ചൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ച് എടുക്കുന്ന സമയത്ത് അതിലേക്ക് ഞാൻ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പോളം തേങ്ങാപ്പാൽ, രണ്ടാം പാലും ഒന്നാം പാലും എല്ലാം കൂടെ മിക്സ് ചെയ്ത തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിള വരുന്നത് വരെ വയ്ക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ആ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ സവാള കറി തയ്യാറായിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പിലയും കൂടെ തൂവാം.